എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും കൃഷ്ണഭക്തരെ ആവുന്നത് എങ്ങനെയാണ്? ചിലർ ചെറുപ്പത്തിലെ വീട്ടിലുള്ള സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ എല്ലാം അറിഞ്ഞുകൊണ്ട് കൃഷ്ണഭക്തരായി മാറുന്നുണ്ട്. പലരും ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിലുണ്ടാവുന്നുള്ള അനുഭവങ്ങളാണ് നമ്മളൊക്കെ കൃഷ്ണഭക്തരാക്കി മാറ്റുന്നത് അല്ലേ? അങ്ങനെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും സന്തോഷങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ആ സമയത്തൊക്കെ നമ്മൾ ഭഗവാനുമായിട്ട് എങ്ങനെയാണ് അത്ര അടുത്തങ്ങോട്ട് പെരുമാറുകയാണല്ലേ? അപ്പം അങ്ങനെ പെരുമാറുമ്പോഴാണ് നമുക്ക് നമ്മളെ ഭഗവാൻ കൃത്യമായിട്ട് നമ്മളെ കാണുകയും നമ്മളോട് പറയും, ആ നിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, നീ ഞാനുമായിട്ട് വളരെ അടുത്തിരിക്കുന്നു, അതുകൊണ്ട് നിന്റെ വിഷമം ഞാൻ മാറ്റുമെന്ന് പറയുകയാണല്ലേ ചെയ്യുക. അങ്ങനെ ഒരനുഭവം വേഗം കേട്ടാലോ. ഹരേ കൃഷ്ണ, നമസ്കാരം. എൻ്റെ പേര് ഹരിത എന്നാണ്. ഞാൻ ഇന്നാണ് ഈ തൃമധുരം ചാനൽ കാണുന്നത്. പൊന്നുണ്ണിക്കണ്ണൻ്റെ കഥകളും മറ്റുള്ളവർക്ക് ഭഗവാൻ കൊടുത്ത അനുഭവങ്ങളും കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. ഞാൻ എനിക്കുണ്ടായിട്ടുള്ള ഒരു കുഞ്ഞ് അനുഭവം പങ്കുവെച്ചോട്ടെ. എൻ്റെ വീടിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് പാല് കാച്ചൽ നടത്തിയിട്ടില്ല. അതുകൊണ്ട് വിളക്ക് വെക്കാനോ വിഷുവിന് കണിയൊരുക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല എനിക്ക്. പണ്ട് തറവാട്ടിൽ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ചെറുതായിരുന്നു ഞാൻ. മുതിർന്നപ്പം പറ്റിയിട്ടില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞുള്ള ആദ്യത്തെ വിഷു. അപ്പോഴേക്കും കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമാകാൻ പോകുന്നുണ്ടായിരുന്നു. ഞാൻ മുൻപ് ഇത്ര കൃഷ്ണഭക്തിയൊന്നും അല്ലായിരുന്നു. ഭഗവാൻ നമുക്ക് തരുന്ന ഓരോരോ അനുഭവങ്ങൾ കൊണ്ടല്ലേ നമ്മൾ ഭഗവാനിലേക്ക് ലയിച്ചു ചേരുന്നത്. എനിക്ക് കണിവെക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ അവിടെ കൃഷ്ണവിഗ്രഹമില്ല, കൃഷ്ണന്റെ ഒരു ഫോട്ടോ പോലുമില്ല, ഒരു ഫോട്ടോ വാങ്ങിക്കാനും പറ്റിയില്ല. അന്ന് എനിക്ക് നല്ല സങ്കടമായി. ആരോട് പറയാനാണ്, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഒരു ഫോട്ടോ ഇല്ലാതെ എങ്ങനെ കണിവെക്കുന്നത്? അങ്ങനെ വിഷമിച്ചിരുന്നപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി എനിക്ക് അവരുടെ വീട്ടിലെ കൃഷ്ണന്റെ വലിയൊരു ഫോട്ടോ തന്നു. അപ്പോൾ എനിക്ക് കിട്ടിയൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാട്ടോ. അങ്ങനെ കണിയൊരുക്കാനുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് ഞാൻ അങ്ങനെ കണി വെച്ചു. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആകാറായിരുന്നു. എനിക്ക് കുട്ടികളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. എനിക്കറിയാം ഈ ഒരു വർഷം ഒന്നുമല്ല, 20-25 വരെ വർഷങ്ങളൊക്കെ ആയിട്ട് ഒരു ഉണ്ണിക്ക് വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ പേരുണ്ട്. എന്നാലും എനിക്ക് പേടിയായിരുന്നു. എനിക്ക് ആ ഭാഗ്യം വൈകിയപ്പോൾ ഞാൻ കണി വെച്ചു. ഞാൻ വെളുപ്പിന് ഭഗവാനെ കണി കണ്ട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഭഗവാനെ, എൻ്റെ പൊന്നുണ്ണിക്കണ്ണ, എൻ്റെ ഗുരുവായൂരപ്പ, എനിക്കൊരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കണേ. അടുത്ത വർഷം വിഷുവിന് എൻ്റെ ഈ കൈകളിൽ എൻ്റെ കുഞ്ഞുണ്ടാവണേ കണ്ണാ ഗുരുവായൂരപ്പ എന്ന് മനംനൊന്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേട്ടു. ഏപ്രിൽ വിഷു, ജൂണിൽ ഞാൻ പ്രഗ്നൻ്റായി. ഞാൻ എങ്ങനെയാണോ ഭഗവാനോട് പറഞ്ഞത് അതുപോലെ തന്നെ എനിക്ക് എൻ്റെ കണ്ണൻ അടുത്ത വിഷുവിന് എൻ്റെ കയ്യിൽ എൻ്റെ കുഞ്ഞുണ്ടാവണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. മാർച്ചിൽ ഞാൻ പ്രസവിച്ചു. ഏപ്രിൽ കുഞ്ഞിന് ഒരു മാസമായി. ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അതും എൻ്റെ ഉണ്ണിക്കണ്ണനെ പോലത്തെ ഒരു ഉണ്ണിയായി എനിക്ക് തന്നത്. ഇപ്പോൾ മോന് 4 വയസ്സായി. ഞാൻ എൻ്റെ കണ്ണനോട് നന്ദി പറഞ്ഞു. ഇത് ഞാൻ എഴുതി വന്നപ്പോൾ കുറച്ച് നീണ്ടുപോയെന്നറിയാം, അതിന് ക്ഷമിക്കണം കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ.
നീണ്ടുപോയെങ്കിലും നീണ്ടുപോയിട്ടില്ല, നീണ്ടുപോയെങ്കിലും എന്നല്ല, വളരെ ചുരുക്കി തന്നെയാണ് പറഞ്ഞത്. കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ അല്ലേ. എല്ലാവർക്കും സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് നമ്മൾ ചാനലിലൂടെ പറയുന്നത്. അങ്ങനത്തെ ഒരു അനുഭവം കേട്ടപ്പോൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഡെയിലി വരുന്നുണ്ട് ഇൻബോക്സിൽ. അപ്പം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക, കഴിയുന്നതും വോയിസ് അയക്കാണ്ടിരിക്കുക. വോയിസ് എനിക്ക് കേൾക്കാനുള്ള സമയം കിട്ടുന്നില്ല. ടൈപ്പ് ചെയ്ത് അയക്കുക, അല്ലെങ്കിൽ എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് അയക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വായിക്കുകയും കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യാമല്ലോ. 2-3 എണ്ണം പല സമയത്തായിട്ട് ഒരു ദിവസം തന്നെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരണമെങ്കിൽ ജോയിൻ ബട്ടൺ, യൂട്യൂബിലെ ജോയിൻ ബട്ടണിലൂടെ വരാം. കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് ലിങ്ക് വഴി വാങ്ങാം. ഹരേ കൃഷ്ണ.